ഗൈസ്, ഇന്ന് നമ്മൾ ഫോൺ എടുക്കാൻ പോയിരിക്കുകയാണ്. നേരെ ചെല്ലുന്നത് tiruvalla oxygen ഇലാണ്. നമുക്കൊരു പുതിയ ഫോൺ വാങ്ങാൻ വേണ്ടി നമ്മളങ്ങനെ ഓക്സിജനിലോട്ടെത്തി ഒരു ഫോൺ കണ്ടു, ഇഷ്ടപ്പെട്ടു. Xiaomiയുടെ
Fourteen C V.
Fourteen C V I അല്ലേ?
C V C V C V fourteen C V.
C V Fourteen C V ആണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. tiruvalla oxygen ഇലാണ്. ഒരു ആയിരത്തി അഞ്ഞൂറ് എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഫോൺ എടുത്തിരിക്കുന്നത്. ബാക്കി എച്ച് ഡി എഫ് സി ആണ് നമുക്ക് ഇ എം I തന്നിരിക്കുന്നത്. നമുക്ക് ഈ ഫോൺ അൺബോക്സ് ചെയ്ത് നോക്കാം.
ഞാൻ uboxing.
നീ അല്ല ചെയ്യുന്നത്.
ആ ചേട്ടൻ ചെയ്തു തരും. വാ.
ഞാൻ ചെയ്യാം. എനിക്കറിയാം, ഞാനിവിടെ ഇവിടെ ഞാൻ
ഈ ഫോൺ
ഇവിടെ ചാർജർ ഉണ്ടോ നോക്കാം.
ഇതിനകത്ത് എന്തൊക്കെ നോക്കാം. ചാർജ്.
ചാർജർ ഉണ്ട്. അയ്യോ.
കവർ ഇതാണ് ഇതാണ് ചേട്ടാ കവർ. ഇവിടെ കവറുണ്ട്.
Guys, charger.
Charger.
പേടി പേടി പേടിക്കനാണ് കളി.
ഇല്ല, നീ ഓണായി പോയി.
ഗായ്സ്, ക്യാമുണ്ട്, ഓണായി വരുന്നു.
അടിപൊളി അടിപൊളി.
ഗായ്സ്, ഞാൻ.